നമസ്കാരം. ഘടകകക്ഷികളുടെ പിന്തുണയോടെയാണ് നരേന്ദ്രമോദി സർക്കാർ, എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വന്നതെങ്കിലും പഴയ അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. കേരളത്തിനോട് കാണിക്കുന്ന ദ്രോഹത്തിനും ഒരു കുറവില്ല. അതായത് ഇക്കുറിയും ഓണത്തിന് കേരളം പിച്ചച്ചട്ടി എടുക്കട്ടെ എന്ന നിലപാട് തന്നെയാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്. മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് കോടി രൂപയാണ് അവർ കേന്ദ്രം പിടിച്ചു വച്ചിരിക്കുന്നത്. അതായത് ഈ ഓണക്കാലത്ത് കേന്ദ്രവിഹിതം പിടിച്ചു വെച്ചുകൊണ്ട് കേരളത്തെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുക എന്നത് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. തൃശ്ശൂരിൽ നിന്ന് നമുക്കൊരു എം പി ഉണ്ട്, B J P M P. എന്നിട്ടും അദ്ദേഹത്തിനെ കൊണ്ടും ഒരു ഗുണവുമില്ല. ഓണമാണ് വരുന്നത്. ഓണത്തിന് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ജനങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാതെ ഓണം ആഘോഷിക്കട്ടെ എന്ന് പോലും പറയാൻ ഇവിടെ നിന്ന് പോകുന്ന, ഇവിടെ നിന്ന് പോയ B J P M P Suresh ഗോപിക്ക് കഴിയുന്നില്ല. കേരളത്തിന്റെ ശബ്ദമാകാൻ കഴിയുന്നില്ല. ഇവിടുന്ന് പോകുന്ന യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും എം പിമാർ നിരന്തരം ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലുന്ന മനോഭാവം അവസാനിപ്പിച്ച് കേന്ദ്രം കേരളത്തിന് തരാനുള്ള വിഹിതം തരൂ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. എന്തായാലും ഇക്കുറി കേരളത്തിനോട് കാണിക്കുന്ന ജനദ്രോഹ നയത്തിന് ഈ കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ മുക്കിക്കൊല്ലാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന ഈ നടപടിക്ക് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ ഇന്ത്യ മുന്നണി അതിശക്തമായ മറുപടി തരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് ഇനി കേരളത്തെ സംബന്ധിക്കുന്ന ഏത് വിഷയത്തിലും ഞങ്ങൾ ഇടപെടും, ഞങ്ങൾ സർക്കാരിനൊപ്പം, അതായത് പിണറായി വിജയൻ സർക്കാരിനൊപ്പം നിൽക്കുമെന്ന് കോൺഗ്രസിന്റെ എം പിമാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പ് അവർ പാലിക്കുകയും ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രി പിണറായി വിജയനും ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രതിപക്ഷ നേതാവ് വയനാടിൽ നിന്നുള്ള ആളാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ കേരളത്തിന്റെ കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ അദ്ദേഹത്തിനും ബാധ്യതയുണ്ട്, പ്രതിബദ്ധതയുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്ന പത്തൊൻപത് എം പിമാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അതിശക്തമായ ശബ്ദമുയർത്തും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരാളുടെ ശബ്ദം മാത്രമേ ഉയർന്ന് കേൾക്കാതിരിക്കാൻ സാധ്യതയുള്ളൂ, അത് സുരേഷ് ഗോപിയുടെ ശബ്ദമാണ്. നമുക്കറിയാം, അതായത് അറുപത് ലക്ഷത്തിലധികം ആളുകൾക്കാണ് നമ്മുടെ സർക്കാർ, നമ്മുടെ കേരള സർക്കാർ പെൻഷൻ നൽകി വരുന്നത്. ഈ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും ദാ തൊള്ളായിരം കോടി രൂപ പെൻഷൻ നൽകുന്നതിന് വേണ്ടി കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടപ്പോൾ പലർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന് മുമ്പ് രണ്ട് ഗഡു കൂടി കൊടുത്തു തീർക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലും പലയിടങ്ങളിൽ നിന്നും പണം കണ്ടെത്തിക്കൊണ്ട് ജനങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി സർക്കാർ പറ്റുന്ന പണിയെല്ലാം നോക്കുന്നുണ്ട്. നമുക്കറിയാം, വയനാടിൽ വലിയൊരു ദുരന്തമുണ്ടായിരിക്കുകയാണ്. രാജ്യത്തെ നടുക്കിയ ദുരന്തമാണ്. ആ ദുരന്തത്തിൽ അവരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ആ ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട, ഉപജീവനമാർഗം നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി സർക്കാർ വലിയ രീതിയിൽ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള സാമ്പത്തിക സഹായങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് സാമ്പത്തികം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തങ്ങളാൽ പറ്റുന്ന സഹായങ്ങളൊക്കെ പലരും ചെയ്യുന്നുമുണ്ട്. ഇവിടെയൊന്നും നമുക്ക് കേന്ദ്രത്തിന്റെ ഒരു സഹായം കാണാനേ പറ്റുന്നില്ല.
വയനാട്ടിലെ ജനങ്ങൾ അത്ര പെട്ടെന്ന് പുനരധിവസിച്ച് അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് അതിജീവിക്കേണ്ടതില്ല, അവരുടെ പുനരധിവാസം പെട്ടെന്ന് നടക്കേണ്ടതില്ല, നടത്തേണ്ടതില്ല എന്ന നിലപാടിലാണോ കേന്ദ്രമെന്ന് സംശയിച്ചു പോവുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് വന്ന് കണ്ടതാണ്. വയനാട്ടിലെ ദുരിതബാധിതരായിട്ടുള്ള ആളുകളുമായി ആശയവിനിമയം നടത്തിയതാണ്. അദ്ദേഹം ഇവിടെ വന്ന് ആയിരത്തി അഞ്ഞൂറ് പേർ മരിച്ചുപോയ, ഇത് ഗുജറാത്തിൽ അണക്കെട്ട് പൊട്ടിയപ്പോൾ മരിച്ചുപോയവരുടെ കഥ പറഞ്ഞ ആളാണ്. ഞങ്ങൾ ഞാൻ കേന്ദ്രം ഈ പറയുന്ന വയനാടിനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകിയ ആളാണ്. എന്നിട്ട് എന്ത് സംഭവിച്ചു? എന്ത് സഹായമാണ് ഇതുവരെ വയനാടിന് വേണ്ടി ചെയ്യാൻ കഴിഞ്ഞത്? ഒരു സഹായവും ചെയ്തില്ല. കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടായോ? അതും ഉണ്ടായില്ല. അങ്ങനെ ബി ജെ പി എല്ലാ നിലയിലും നമ്മളെ എങ്ങനെയൊക്കെ ഞെരുക്കത്തിലാക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടിലാക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളവും ഇന്ത്യയിൽ തന്നെയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പലവട്ടം ആവർത്തിക്കേണ്ട അവസ്ഥയാണ്. എന്തിനാണ് ഇങ്ങനെ കേരളത്തോട് ഇത്ര പൂർണ്ണ ഒരു അവഗണന കാണിക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം വേറൊന്നുമല്ല, അവർക്ക് കാവിക്കൊടി പാറിക്കാൻ, അവർക്ക് കേരളം പിടിക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെയാണ്. പല രീതിയിലുള്ള ഗിമ്മിക്ക് നമ്പറുകളും ഇറക്കി നോക്കി, പക്ഷേ രക്ഷയില്ല. എന്തായാലും ഈ ഓണക്കാലത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി സർക്കാരിനെ പ്രതിരോധത്തിലാക്കാനുള്ള ഈ ഒരു നീക്കം, ആ നീക്കത്തെ എന്തായാലും ഇന്ത്യൻ പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും അതിശക്തമായി തന്നെ നേരിടും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്. രാഷ്ട്രീയമെല്ലാം മാറ്റിവെച്ച് കേരളത്തിന് വേണ്ടി പോരാടാം എന്ന് അവർ ഉറപ്പ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ഇതൊന്നും ആയിരുന്നില്ല അവസ്ഥ, നമുക്കറിയാം. കഴിഞ്ഞ തവണ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി വന്നപ്പോൾ ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ അന്ന് കേന്ദ്രത്തിനെതിരെ ഒരു സമരം നടത്താൻ വേണ്ടി പ്രഖ്യാപനം നടത്തിയപ്പോൾ ഞങ്ങളതിനില്ല എന്ന് പറഞ്ഞവരായിരുന്നു കോൺഗ്രസ്. മാത്രവുമല്ല, കേരളത്തിന് നൽകാനുള്ള കേന്ദ്രവിഹിതത്തെപ്പറ്റി സംസാരിക്കാൻ അവിടെ എൽ ഡി എഫിൻ്റെ എം പിമാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ കോൺഗ്രസിൻ്റെ എം പിമാർ, യു ഡി എഫിൻ്റെ എം പിമാർ നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞിരിക്കുന്ന കാഴ്ചയൊക്കെയാണ് നേരത്തെയൊക്കെ നമ്മൾ കണ്ടിരുന്നത്. പക്ഷേ കാര്യങ്ങൾ വളരെ വ്യക്തമായി ഇപ്പോൾ ഇവിടുന്ന് പോയിരിക്കുന്ന എൽ ഡി എഫിൻ്റെ എം പി അവിടെ ചെന്ന് രാധാകൃഷ്ണൻ എല്ലാ കാര്യങ്ങളും ഇവരോട് പറഞ്ഞ് മനസ്സിലാക്കുകയും അവരെയെല്ലാം വിളിച്ചുകൊണ്ട് മുഖ്യമന്ത്രി വിളിച്ച എം പിമാരുടെ ചർച്ചയിൽ പങ്കെടുക്കുകയും അങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്നായി ഉൾക്കൊള്ളുകയും ചെയ്തതിൻ്റെ ഫലമായാണ് ഇപ്പോൾ ഇവരൊക്കെ, അതായത് യു ഡി എഫിൻ്റെ എം പിമാർ എൽ ഡി എഫിൻ്റെ എം പിമാർക്കൊപ്പം നിൽക്കാം, ഒപ്പം കേരളത്തിനൊപ്പം നിൽക്കാം എന്ന ഉറപ്പ് നൽകിയിരിക്കുന്നത്. അത് പാലിക്കപ്പെടുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അത് പാലിക്കപ്പെടേണ്ടതുണ്ട്. കാരണം കേരളത്തിൽ നിന്ന് ജയിച്ചു പോയിരിക്കുന്ന യു ഡി എഫിൻ്റെ എം പിമാർക്കും ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ശബ്ദമുയർത്തിക്കൊണ്ട് കേരളത്തിന് കിട്ടാനുള്ള കേന്ദ്ര വിഹിതങ്ങൾ ഇങ്ങോട്ട് എത്തിക്കാനുള്ള ബാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് നിങ്ങളെയൊക്കെ ജയിപ്പിച്ചു വിട്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ വളരെ വൈകിയാണെങ്കിലും എന്തായാലും കേരളത്തിനൊപ്പം നിൽക്കാം എന്ന പറഞ്ഞിരിക്കുന്ന ആ നിലപാട് തീർത്തും വളരെ സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. എന്തായാലും നരേന്ദ്രമോദി ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് നല്ലതാണ്. ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല, പ്രതിപക്ഷം അതിശക്തമാണ്. പഴയതുപോലെ എഴുന്നേറ്റ് നിന്ന് വലിയ ഷോയൊക്കെ കാണിച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടി പ്രതിപക്ഷത്തെ അങ്ങ് ഇല്ലാതാക്കി കളയാൻ പറ്റും, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദം ഇല്ലാതാക്കി കളയാൻ പറ്റുമെന്നൊക്കെ വലിയ ധാരണയുമുണ്ടെങ്കിൽ അതൊക്കെ തെറ്റിദ്ധാരണയാണെന്ന് പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുമ്പോൾ എന്തായാലും നരേന്ദ്രമോദിക്ക് നന്നായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, സുരേഷ് ഗോപി നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് അവിടെ ഇരിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഓരോ അഞ്ച് വർഷം കഴിയുമ്പോഴും ലോകസഭാ തെരഞ്ഞെടുപ്പുകൾ ഇവിടെ നടക്കാറുണ്ട്. അടുത്ത തവണ ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ പറ്റിയ തെറ്റ് കേരള ജനത എന്തായാലും തിരുത്തും എന്ന കാര്യത്തിലും ഒരു തർക്കമൊന്നുമില്ല. എന്തായാലും ഈ സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സാധാരണക്കാരുടെ ശബ്ദമായി സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന ഈ സർക്കാർ ഒരു താങ്ങും തണലുമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇത്തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ പ്രമുഖ മാധ്യമങ്ങൾ ഇടപെട്ടൊരു അന്തിച്ചർച്ച നടത്താനോ അല്ലെങ്കിൽ കേന്ദ്രം കേരളത്തിന് തരാനുള്ള വിഹിതം കിട്ടുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഒരു വാർത്ത ചെയ്തുകൊണ്ട് അത് ജനങ്ങളെ അറിയിക്കാനോ ഒന്നും പരിശ്രമം നടത്തുന്നില്ല എന്നതുകൂടി ഞാൻ എടുത്തു പറയുകയാണ്. കാരണം കേന്ദ്രത്തിനോട് കളിക്കാൻ ഇപ്പോഴും പല മാധ്യമങ്ങൾക്കും പേടിയാണ്. മാത്രമല്ല, കേന്ദ്രം വിഹിതം നൽകാത്തത് കൊണ്ടാണ് കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധി എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞാൽ അത് സത്യത്തിൽ ആർക്കാണ് ക്ഷീണം ചെയ്യുക? അതായത് മാധ്യമങ്ങൾക്കും കേന്ദ്രത്തിനുമാണ് ക്ഷീണം ചെയ്യുക. രണ്ടുപേരും ഒരുമിച്ച് ഈ സർക്കാരിനെ താഴെയിറക്കാനും കേരളത്തെ ഏതൊക്കെ രീതിയിൽ ഒന്ന് വീർപ്പ് മുട്ടിക്കാൻ പറ്റും എന്നൊക്കെ അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ എന്തായാലും ഈ ഒരു പ്രതിസന്ധിയെ ഒരുമിച്ച് തന്നെ ഇന്ത്യ മുന്നണി നേരിടാൻ പോകുന്നു എന്ന വാർത്ത വളരെ ആശ്വാസം പകരുന്നൊരു വാർത്തയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിനെതിരെ നമ്മൾ നേരത്തെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി സുപ്രീം കോടതിയൊക്കെ പോയി സമീപിച്ച് ഒരു പതിമൂവായിരം കോടി രൂപയൊക്കെ നമുക്ക് കിട്ടിയിരുന്നു. അപ്പോഴും പത്ത് എഴുപത്തി അയ്യായിരത്തിലധികം കോടി നമുക്ക് കിട്ടാനുണ്ട്. എന്തായാലും അതും നമുക്ക് കിട്ടും, അതും നമ്മൾ മേടിച്ചെടുക്കും. അതൊക്കെ മേടിച്ചെടുക്കേണ്ടതാണ്. നമ്മുടെ കേരളത്തിൻ്റെ വികസനത്തിനും കേരളത്തിൻ്റെ പല രീതിയിലുള്ള വളർച്ചയ്ക്കുമൊക്കെ കേന്ദ്രത്തിൻ്റെ വിഹിതം അത്യാവശ്യമാണ്. അതുകൊണ്ട് കേന്ദ്ര വിഹിതം മറ്റു സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നമുക്കും കിട്ടിയേ മതിയാകൂ. കേന്ദ്ര ബഡ്ജറ്റിലൊക്കെ നമ്മളോട് കാണിക്കുന്ന അവഗണന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമുക്ക് ഒന്നും പ്രഖ്യാപിക്കാതെ കേരളത്തിന് എപ്പോഴും വട്ടപൂജ്യം മാത്രം നൽകുന്ന കേന്ദ്ര ബഡ്ജറ്റ് പോലെ തന്നെ എല്ലാ വിഷയങ്ങളിലും നമ്മളെ വട്ടപൂജ്യമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാ വിഷയങ്ങളും നമുക്ക് നേരെ മുഖം തിരിച്ചതുകൊണ്ട് കാര്യമായില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്രവും ഒന്ന് ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്തായാലും ഈ വിഷയത്തിൽ അതിശക്തമായിട്ടുള്ളൊരു പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും പാർലമെന്റ് സമ്മേളനം തുടങ്ങുമ്പോൾ എന്തായാലും ഇന്ത്യ മുന്നണി നരേന്ദ്രമോദിയെ ഈ വിഷയത്തിലൊക്കെ ഉത്തരം പറയിപ്പിച്ചു വിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സുരേഷ് ഗോപിയോട് പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണ്. എന്തായാലും ജോൺ ബ്രിട്ടാസിന് മുമ്പിലൊന്നും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടക്കുന്ന സമയത്ത് പോയി കയറി കൊടുക്കരുത്, രാഹുൽ ഗാന്ധിയുടെ മുന്നിലും പോയി കയറി കൊടുക്കരുത് എന്ന് പറഞ്ഞു വെക്കുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.